Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
കോച്ചേരിയച്ചന് തീരദേശ മേഖലയിൽ എപ്പോഴും ഉണർത്തുപാട്ടായി കൊണ്ട് നടന്ന പാട്ടിൻ്റെ ഒരു നാല് വരി ആലപിക്കാം. തയ്യാറായിട്ട് വന്നതല്ല, എന്നിരുന്നാലും എപ്പോഴും അച്ഛൻ്റെ ഓർമ്മകളിൽ ആ പാട്ടാണ് എപ്പോഴും ഓർമ്മ കൂടി വരുന്നത്. വേദനതൻ കൂടാരം ദുരിതത്തിൻ മാറാല, വേദനതൻ കൂടാരം ദുരിതത്തിൻ മാറാല, ചീന്തിയെറിയാൻ നേരമായി പുതുചിന്തകളുണരട്ടെ, ചീന്തിയെറിയാൻ നേരമായി പുതുചിന്തകളുണരട്ടെ. വേദനതൻ കൂടാരം ദുരിതത്തിൻ മാറാല, ചീന്തിയെറിയാൻ നേരമായി പുതുചിന്തകളുണരട്ടെ, ചീന്തിയെറിയാൻ നേരമായി പുതുചിന്തകളുണരട്ടെ. കണ്ണടച്ചിരുന്നു പോയാൽ ഇരുട്ടായി തോന്നിടുമേ, കണ്ണടച്ചിരുന്നു പോയാൽ ഇരുട്ടായി തോന്നിടുമേ, കാണാതിരുന്നു പോയാൽ കാലം കറുത്തു പോമേ, കാണാതിരുന്നു പോയാൽ കാലം കറുത്തു പോമേ. വേദനതൻ കൂടാരം ദുരിതത്തിൻ മാറാല, ചീന്തിയെറിയാൻ നേരമായി പുതുചിന്തകളുണരട്ടെ, ചീന്തിയെറിയാൻ നേരമായി പുതുചിന്തകളുണരട്ടെ.
നമ്മൾ ലോറൻസ് സഹാവിനെ
പ്രിയമുള്ളവരെ, ഈ വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, നമ്മുടെ തോമസ് കൊച്ചേരിയുടെ പതിനൊന്നാമത് വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും അറിയിപ്പുകൾ കൊടുത്തു, എന്താണെന്നൊരു പിടിയുമില്ല, ആരും നോട്ടത്തേക്ക് വന്നില്ല. എന്നിരുന്നാലും ഈ കാഴ്ചക്കാരോട് കൂടി ഞാൻ ഒരു കാര്യം പറയാണ്, ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയതിന്റെ ഒരു പൂർണ്ണ ഉത്തരവാദിത്തങ്ങൾ ഇവിടെ ഈ കൂടിയിരിക്കുന്ന കൊച്ചു സദസ്സിന് ഉണ്ട്.
ഞങ്ങളിവിടെ പലപ്പോഴും ഇവിടെ മരിച്ചുപോയവരുണ്ട് പലരും. ഈ കുന്നിന്റെ പുറത്ത് ഈ മണൽപ്പരപ്പിൽ ഇരുന്നു കൊണ്ട് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമുക്കിവിടെ ഒരഴിയുണ്ടായാൽ എങ്ങനെയിരിക്കും, കായലിലോട്ട് കടന്ന് കടലിലോട്ട് പോവാനുള്ള ഒരു വഴി സൃഷ്ടിക്കണം എന്ന് ഞങ്ങളിവിടെ ഇരുന്ന് ഇതേപോലെ കൂട്ടായിട്ടിരുന്ന് ആലോചിച്ച്, ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നോട് കൂടി ഞങ്ങൾ അന്നിരുന്ന ഗവൺമെന്റിന്റെ മുമ്പിൽ ഒരു മാസ് പെറ്റീഷൻ തയ്യാർ ചെയ്ത്, ഇന്ന് ധർമ്മ ധർമാസിസ്റ്റമുണ്ട്, ഈ വേദിയിൽ എസ് പി മാർട്ടിനുണ്ട്. ഏകദേശം ഇവിടെ ഈ താഴമ്പള്ളി പരിസരത്തുള്ള കുറച്ചു പേരുണ്ടായിരുന്നു, ജെയിൻസണ്ണനുണ്ടായിരുന്നു, നമ്മുടെ കാസ്പർ ചേട്ടനുണ്ടായിരുന്നു, അങ്ങനെയുള്ള പല വ്യക്തികളും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എൺപത്തൊന്നിൽ ഒരു മാസ് പെറ്റീഷൻ തയ്യാർ ചെയ്ത് അന്നിരുന്ന ഗവൺമെന്റിന്റെ കയ്യിൽ ഇത് ഏൽപ്പിച്ചിരുന്നു. കുറച്ചു കാലം ഇതുമായിട്ട് നടന്ന് നടക്കാതെ പോയതിന്റെ ശേഷം അന്നിരുന്ന ഫിഷറി ഡയറക്ടറെ ഞങ്ങൾ കുറച്ചു പേര് ഘേരാവ് ചെയ്യുന്നു. അന്ന് ധർമാസിസ്റ്ററുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള കുറച്ച് മനുഷ്യരുണ്ട്. ഇന്ന് അവരാരും ജീവിച്ചിരിപ്പില്ല. ഏകദേശം ഞങ്ങളെ ഒരു ഏഴ് ദിവസക്കാലം ജയിലിലോട്ട് അടച്ച് ഈ വിഷയമായിട്ട്. ഇന്ന് എന്നെ കേൾക്കുന്ന മനുഷ്യർ കേൾക്കാനുള്ളതാണ് ഈ ഈ കാര്യം. ഇതിവിടെ ഞാനാണ് ആർബർ കൊണ്ടുവന്ന, ഞാനാണ് ഈ അഴിയുടെ സംരക്ഷകൻ, ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വീരപ്രതിവാദങ്ങൾ നടത്തുന്ന വ്യക്തികളോട് ഞാൻ പറയുകയാണ്. ഞാൻ ഒന്നേ ചോദിക്കുന്നുണ്ട്, ഇതിവിടെ സംഭവിച്ചിട്ട് ഏകദേശം എത്ര വർഷമായി? തൊണ്ണൂറ്റൊന്നില് ഈ കല്ലിട്ട് മദ്രാസ് I I ടിയുടെ എഞ്ചിനീയറുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഇവിടെ പണി നടന്നത്. സുന്ദരൻ എന്ന് പറഞ്ഞ എഞ്ചിനീയർ തൊണ്ണൂറ്റൊന്നിലാണ് ഇതിന്റെ പ്രവർത്തനം നടന്നത്. അന്നാൽ ഇതിന്റെ വിസ്തീർണമെന്ന് പറയുന്ന നൂറ്റി എൺപത് മീറ്റർ ഇവിടെ തുടക്കത്തിലും നൂറ്റി അറുപത് മീറ്റർ അങ്ങേയറ്റവുമാണ് ഇത് അവസാനിക്കുന്നത്. എന്തുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയായി ഈ സംഭവിച്ചു? ഒരുപാട് മനുഷ്യ മനുഷ്യർ മരിച്ചു. ഞങ്ങൾക്കിത് യഥാർത്ഥ ദുഃഖവുമുണ്ട്, സങ്കടവുമുണ്ട്, ദേഷ്യവുമുണ്ട്. ഇതാണ് എങ്ങനെ സംഭവിച്ചു എന്നാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നവർ ഓരോ ഇത് ഞാൻ പറയുന്നത് കേൾക്കണം. ഒരുപാട് ഏകദേശം എഴുപത്തി ഒമ്പതോളം എണ്ണത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ട് ഇപ്പോഴും ഇത് ഈ കരണ്ടിയിട്ട് തോണ്ടണക്ക് തോണ്ടയാണ്.
ഇതാരാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത്? ഇത് ആരൊക്കെയാണ് ശ്രമിച്ചത്? ഈ ഈ പ്രശ്നം എങ്ങനെയാണ് സംഭവിച്ചതെന്നൊരു ഒരു പിടിയുമില്ല ആർക്കും. ഏ അതുകൊണ്ട് ഇതിപ്പോഴും നിങ്ങൾ ഇപ്പൊ ഇവിടെ ഒരു ഉല്ലാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഒരുപാട് പേരുടെ മരണ മരണത്തിനിടയാക്കിയ ഒരു ഒരു സ്ഥാപനം. ഞങ്ങളന്ന് ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. ഇന്നിപ്പോഴും ഇവിടം വരെ എത്തി. മണ്ണതുകൊണ്ട് കപ്പല് വന്ന് ദാ കിടക്കുന്നു. എന്താണെന്നൊരു പിടിയുമില്ല. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ സമരനായകന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞങ്ങളിവിടെ ഇരുന്ന് ദുഃഖിക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നവർ എണ്ണത്തിൽ കുറവാണ്, എങ്കിലും തോമസ് കോച്ചേരിയുമായിട്ട് ഹൃദയമായി അടുപ്പമുള്ളവരാണ്. ഇതിന്റെ പുറകിൽ ഈ പതിനൊന്നാമത്തെ ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് ചെറുതായിട്ടെങ്കിലും ഒന്ന് കൂടണമെന്ന് ആഗ്രഹിച്ച് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ലാസറിനും ഇഗ്നേഷ്യസിനും ഞാൻ ആദ്യം തന്നെ നന്ദി അർപ്പിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും നിന്ന് ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുമെന്നത് തീർച്ചയാണ്. നമ്മളെപ്പോഴും പല പൊതുപ്രവർത്തനങ്ങൾക്കും കാഴ്ചക്കാരാണ്. ഇവിടെ സംഭവിക്കുന്നത് അത് മാത്രമാണ്. നടക്കുന്ന എന്താണെന്ന് കാണാം എന്ന് മാത്രം ചിന്തിക്കുന്നവരാണ്. അതിൽ പങ്കെടുക്കുവാനോ അതെന്താണെന്ന് മനസ്സിലാക്കുവാനോ ഉള്ള ആ സന്നദ്ധ വളരെ കുറവാണ്. കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ ഇതിൽ ഞങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറയുവാൻ ആരെങ്കിലുമൊക്കെ കാണും. ഫാദർ തോമസ് കോച്ചേരി മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച ഒരു വ്യക്തിയാണ്. അതാണ് ചരിത്രപരമായ സവിശേഷതയും. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ അവരുടെ പ്രതിസന്ധികളെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഉയർത്തിക്കൊണ്ട് അതിന് പരിഹാരം കണ്ടെത്തി എന്നതാണ് തോമസ് കോച്ചേരിയെ സംബന്ധിച്ചിടത്തോളം തന്റെ പ്രവർത്തന മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായി അതിൽ നിന്നും വ്യത്യസ്തമായി സ്വതന്ത്രമായ ഒരു സംഘടന ആവശ്യമുണ്ടെന്ന് മനസ്സിൽ കരുതിയ തോമസ് കോച്ചേരി അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അഞ്ചുതെങ്ങിലെ ബോട്ട് വർക്കേഴ്സ് യൂണിയൻ എന്ന പേരിലാണ് ആദ്യമായിട്ട് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയന്റെ ആരംഭഘട്ടം. അറുപത് മത്സ്യത്തൊഴിലാളികൾക്ക് എ ആർ സി പദ്ധതിയുടെ ഭാഗമായിട്ട് യമഹ ബോട്ടുകൾ, മിഷൻ വെച്ച ബോട്ടുകൾ ആദ്യമായി നൽകിയെങ്കിലും ഒരു മാസത്തിനകം അറുപതെണ്ണവും കേടായി പോവുക എന്നത് അതിശയിപ്പിച്ചൊരു സംഗതിയാണ്. അതിന്റെ പേരിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജപ്തി ഉണ്ടാകുമെന്ന് പേടിച്ച് ഓടിക്കൂടിയവരുടെ ഒരു സംഘടനയാണ് ആദ്യമായി രൂപീകരിച്ചത്, അഞ്ചുതെങ്ങ് ബോട്ട് വർക്കേഴ്സ് യൂണിയൻ. അന്ന് ഒത്തുനിന്നതുകൊണ്ട് സർക്കാരിന്റെ കാപട്യം മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. സെക്കൻഡ് ഹാൻഡ് മിഷൻ വാങ്ങിക്കൊടുത്തു മത്സ്യത്തൊഴിലാളികളെ അന്ന് മുതലേ ചതിച്ചതാണ്, മഠയന്മാരാക്കിയതാണ്. ഒത്തുനിന്നപ്പോൾ ജപ്തിയുമില്ല, ഒന്നുമില്ലാതായിത്തീർന്നു. അതിന്റെ വെളിച്ചത്തിലാണ് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയന്റെ സംഘാടനം തുടങ്ങിയത്. പിന്നെ ചിറയൻകീഴ് താലൂക്ക് യൂണിയൻ, അത് കഴിഞ്ഞ് തിരുവനന്തപുരം ജില്ലാ സംഘടന, അതിനുശേഷം കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ, അവിടെ നിന്നും നാഷണൽ ലെവലിലെ N F F, national fishermen forum, അതിലുമുപരി ലോക മത്സ്യത്തൊഴിലാളി federation W F F, world fishermen forum, ഇങ്ങനെ അടിക്കടി ഉയർന്ന് ലോകമാസകലം മത്സ്യത്തൊഴിലാളികളുടെ പേര് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് കോച്ചേരിയച്ചൻ. ഏറ്റവും വിലപ്പെട്ട ഒരു സംഭാവന. അങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ സംഘടനയുടെ ഉടനീളം ലോകം മുഴുവൻ സഞ്ചരിച്ച മത്സ്യ മത്സ്യത്തൊഴിലാളി ലോക നേതാവിന് ജന്മം കൊടുത്ത സ്ഥലമാണ് ഈ അഞ്ചുതെങ്ങ് മേഖല. അതായത് താഴമ്പള്ളി മുതൽ മാമ്പള്ളി വരെയുള്ള സ്ഥലം. ഈ സ്ഥലത്തു കൂടി കോച്ചേരിയച്ചൻ നടങ്ങി നീങ്ങിയത് സൈക്കിളിലും കാൽനടയുമായിട്ട് എത്ര തവണയെന്ന് എണ്ണി തീർക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഇവിടുത്തെ ഓരോ മണൽത്തരിയും കോച്ചേരിയച്ചന്റെ പാദസ്പർശനം ഏറ്റിട്ടുണ്ട്. അങ്ങനെ ഒരു ലോക നേതാവിന് ജന്മം കൊടുത്തതിൽ ഈ പ്രദേശത്തുള്ള വ്യക്തികൾക്ക് അഭിമാനിക്കാവുന്നതാണ്. ഈ മുതലപ്പൊഴി അഴിയാക്കുക എന്നത് കോച്ചേരിയച്ചന്റെ ഒരു സ്വപ്നമായിരുന്നു.
പക്ഷെ ഇതൊരു മരണപ്പഴിയായി തീരുമെന്നും ഒരിക്കലും കരുതിയിരുന്നില്ല. ഈ മുതലപ്പഴി അഴിയാക്കിക്കൊണ്ട് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും മത്സ്യത്തൊഴിലാളികൾക്ക് അനായാസം കടലിൽ പോയി മീൻ പിടിക്കുക എന്നൊരു ഒരേ ഒരു ലക്ഷ്യം മാത്രമേ അന്ന് കൊച്ചേരിയച്ചനുണ്ടായിരുന്നുള്ളൂ. ഈ വലിയ പാലവും ഈ ഹാർബറുമൊന്നും ആ സ്വപ്നത്തിന് അന്നിടം കൊടുത്തില്ല. അത് കാലക്രമേണ ഉണ്ടാവുമെന്ന് മാത്രം കരുതി. പക്ഷെ ഒരേ ഒരു ലക്ഷ്യം, മത്സ്യത്തൊഴിലാളികൾ ജോലി ചെയ്ത് ജീവിക്കുവാൻ അവരുടെ ഉപജീവന മാർഗം സുഗമമാക്കണമെന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ അതിന് കൂട്ടുനിന്നവര് ആ പദ്ധതി നടപ്പിലാക്കാനും നടപ്പിലാക്കാനും അത് ടെൻഡർ കൊടുക്കാനും അതിന് കരാറെടുത്തവരും അന്നത്തെ എല്ലാ ഗവൺമെന്റും കൂടെ ഒന്നിച്ച് മത്സ്യത്തൊഴിലാളികളെ ചതിക്കുകയാണ് ചെയ്തത്. ചതിക്കുഴിയിലാക്കിയിരിക്കുകയാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ട് പോവുകയാണ്. ഇന്നത്തെ ഈ സ്ഥിതിയിൽ കോച്ചേരിയച്ചൻ കണ്ടിരുന്നെങ്കിൽ ഇതിനെതിരായി പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ തന്നെ മരിച്ചു വീഴുമായിരുന്നു എന്നത് തീർച്ചയാണ്. മത്സ്യത്തൊഴിലാളികളെ തന്റെ ചങ്കോട് ചേർത്തുകൊണ്ട് ഏതൊരാവശ്യത്തിനും ഓടിയെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ ആവശ്യങ്ങൾക്കും എല്ലാ നേരവും എവിടെയായിരുന്നാലും ഓടിയെത്തുന്ന ഒരു വ്യക്തി. ഒത്തിരിയേറെ പ്രാധാന്യം ആ വ്യക്തിത്വത്തിനുണ്ട്. ഇതൊരു വലിയ അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഒരു അന്വേഷണത്തിന്റെ ജീവിതമാണ് കോച്ചേരിയച്ചൻ്റെത്. ഇവിടെ ഇരിക്കുന്ന കുറച്ചു പേരെങ്കിലും ആ ജീവിതത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഞാനും അതിനൊപ്പം ഉണ്ടായിരുന്നു എന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. കൂട്ടായ ഒരു അന്വേഷണത്തിന്റെ കഥയാണ് തോമസ് കോച്ചേരിയച്ചന്റെ ജീവിത കഥ. ഏതൊരു വ്യക്തിയിലും എന്തെങ്കിലും ഒരു നന്മ കണ്ടാൽ ആളെ കൂട്ടിച്ചേർക്കുക, ആ വ്യക്തിയെ വളർത്തിയെടുക്കുക എന്നത് കോച്ചേരിയച്ചന്റെ ഒരു സിദ്ധിയായിരുന്നു. ഒരുപക്ഷെ അത് തന്നെ നാശത്തിലേക്ക് നയിച്ചാലും ശരി, അതിനുള്ള വലിപ്പം മനസ്സിലാക്കി ആ നേതൃത്വം വളർത്തിയെടുക്കുക എന്നത് അതിനുവേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറായിരുന്നു. അതുപോലെ തന്നെ താൻ വിശ്വസിച്ചിരിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക എന്നത് തന്റെ സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ബോധ്യങ്ങളിൽ ഉറച്ചു നിൽക്കുക, നിലപാടുകൾ സ്വീകരിക്കുക, അതുപോലെ തന്നെ ഏത് ജോലിയും എന്ത് വേണമെങ്കിലും ചെയ്യുവാനും അതിന് മഹത്വം കണ്ടെത്തുവാനും കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്. ഏത് തരത്തിലുള്ള ആളുകളോട് ഇടപെടുക, എല്ലാ തരത്തിലുള്ള ഏത് നിലയിലും.
ഉള്ളവരോടും കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായമായവർ വരെ കോച്ചേരിയച്ചന് ബന്ധപ്പെടാൻ കഴിയുന്നവരായിരുന്നു. ഇങ്ങനെയുള്ള മഹാവ്യക്തിത്വത്തിന്റെ ഒരു വലിയ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഹൃദയത്തിലും മനസ്സിലും ഇന്ന് കോച്ചേരിയച്ചൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള അനുസ്മരണങ്ങൾ പുതിയൊരു തലമുറയെ വാർത്തെടുക്കുവാൻ കോച്ചേരിയച്ചന്റെ ജീവിത സാക്ഷ്യം മനസ്സിലാക്കി അതിന്റെ വലിപ്പം എന്താണെന്ന് ഗ്രഹിക്കുവാൻ തക്ക ഒരു ജനത ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതായിരിക്കണം ഇങ്ങനെയുള്ള അനുസ്മരണത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം. ഇന്ന് ഇവിടെ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.